ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണിയെ കാണാൻ വേണ്ടി ശരണ്യ എത്തുകയാണ്. അതേ സമയത്ത് ശരണ്യയോട് ഒരുപാട് ദേഷ്യപ്പെടുകയാണ് കല്യാണി ചെയ്യുന്നത്. ആ സമയത്ത് കല്യാണിയോടായിട്ട് ശരണ്യ പറയുന്നുണ്ട്, ചേച്ചി എന്നോട് ദേഷ്യപ്പെടല്ലേ, ചേച്ചി എൻ്റെ ജീവിതത്തിൽ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്ക് എന്നോടുള്ള ദേഷ്യമൊക്കെ മാറുമെന്ന് പറയാണ്. എൻ്റെ ജീവിതം തകർത്തത് ആ വിക്രം തന്നെയാണ്. എൻ്റെ ആദ്യ ഭർത്താവിന് എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ആ കഥകളൊക്കെ പറയുന്നുണ്ട്. അതായത് അവൻ അവന് ജീവിക്കാൻ വേണ്ടിയാണ് മോഷണം ഒരു കൈത്തൊഴിലാക്കിയത്. ആ സമയത്ത് മോഷണത്തിന് വേണ്ടി ശരണ്യയുടെ വീട്ടിലേക്ക് അവൻ കടന്നു ചെന്നതും അതേ സമയത്ത് അവിടെ കിടന്നിരുന്ന അവളുടെ ഭർത്താവിനെ കത്തികൊണ്ട് കുത്തി കുത്തി അയാളെ കൊന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവനോട് വൈരാഗ്യം തീർക്കാനാണ് ഞാൻ അവനെ സ്വന്തമാക്കിയത് എന്നും ശരണ്യ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ കല്യാണിക്ക് ആകെ അത്ഭുതമാണ് സംഭവിക്കുന്നത്. കല്യാണി എന്തായാലും ശരണ്യയോട് സ്നേഹം ആണ് പിന്നീട് കാണിക്കുന്നത്. ഇതേ സമയത്താണെങ്കിൽ വീട്ടിൽ വിക്രമായിട്ട് ശരണ്യ ഒന്നും രണ്ടും പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അതേ സമയത്ത് വിക്രമാണെങ്കിൽ ദേഷ്യം സഹിക്കാനാവാതെ അതേടി ഞാൻ പ്രകാശിന്റെ മകൻ തന്നെയാണെടി എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യയുടെ മുഖത്ത് ആഞ്ഞടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അവന്റെ കൈ തടയുകയും അവന്റെ കൈ രണ്ടും വലിച്ചിങ്ങനെ ആക്കുകയും അതുപോലെ തന്നെ അവനെ ചവിട്ടി നിലത്തേക്ക് വീ വീഴ്ത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശരിക്കും ഒരു കരാട്ടെ ഉള്ള ഒരു കുട്ടിയെ പോലെ തന്നെയാണ് ശരണ്യ ആ സമയത്ത് കാണിക്കുന്നത്. എന്തായാലും ശരണ്യ നല്ല രീതിയിൽ തന്നെ വിക്രത്തിന് പണി കൊടുക്കുന്നുണ്ട്. ഇതേ സമയത്ത് ശരണ്യക്ക് കൂട്ടായി കിരണും കല്യാണിയും അവരുടെ കുടുംബം മൊത്തം ശരണ്യക്ക് കൂട്ടായി ഉണ്ട് താനും. അങ്ങനെ ഒരു എപ്പിസോഡാണ് വരാൻ പോകുന്നത്. Okay friends, bye, thank you.